ഇതുവരെ നമ്മളെല്ലാവരും സഹായിച്ചില്ല, അതുപോലെ ഇനിയും സഹായിക്കും. നമുക്ക് ജീവിക്കാൻ പറ്റും. ദൈവം അതിന് എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരും.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ചെന്നൈയിലാണ് ഉള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ചെന്നൈയിലാണ് ഉള്ളത്. ഇപ്പോൾ അഡ്മിഷൻ കഴിഞ്ഞ് ഇവിടെ റൂം എടുത്തിട്ട് റൂമിലോട്ട് ഷിഫ്റ്റായി. നിങ്ങൾ തന്ന പൈസ കൊണ്ട് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്ത് ഇതുവരെ എത്തി. ഇനി ബാക്കി പൈസ കെട്ടിയാലാണ് ലങ്സ് അവർ റെഡിയാക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് ചികിത്സയ്ക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കെട്ടിവെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ജീവൻ നിലനിർത്തിയത്. ഇതുവരെ നിങ്ങളുടെ സഹായം കൊണ്ടാണ് ഞാൻ ഇതുവരെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊണ്ട് ഇവിടം വരെ എത്തിയത്. അത് ഇനിയും നിങ്ങളുടെ സഹായം കൊണ്ട് എനിക്ക് എൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഞങ്ങളുടെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ഒരുപാട് ആഗ്രഹവും പ്രതീക്ഷയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആകെ കൂടി ഒരു മാസം വിജയചേട്ടൻ്റെ കൂടി ഇരിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞത് ഗൾഫിൽ പോയി. പിന്നെ ഇവിടെ വന്നത് അസുഖമായിട്ടാണ്. ഒരു ഒന്ന് സന്തോഷത്തോടെ ജീവിക്കാനോ എന്തെങ്കിലും സന്തോഷമുള്ള ഒരു കാര്യങ്ങൾ അനുഭവിക്കാനോ ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ബാക്കി പൈസ കൂടി കിട്ടിയാലേ വിജയചേട്ടൻ്റെ സർജറി കഴിയുള്ളൂ. എന്നാൽ മാത്രം ഞങ്ങൾക്ക് ഇനി ഒരു ജീവിതത്തിനെ കുറിച്ച് സ്വപ്നം കാണാനെങ്കിലും പറ്റുള്ളൂ. ഇത്രയും വലിയ തുക പറയണത് ഞങ്ങൾക്കൊന്നും ചിന്തിക്കാൻ കൂടി പറ്റാത്തതാണ്. ഒരു സാധാരണ ജീവിതം ആഗ്രഹിക്കുന്നുള്ളൂ, അതും കൂടി ദൈവം തരാത്ത അവസ്ഥയാണ്. ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളത് പറയണത്. ഞങ്ങളൊന്ന് സഹായിക്കണം. ഒരു മാർഗമില്ല. ഇനി ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ സഹായം വേണം, നിങ്ങളുടെ പ്രാർത്ഥന വേണം. ഞങ്ങളെ കൊണ്ട് കൂട്ടി കൂടില്ല. നീ ഞങ്ങളടുത്ത് കനിവ് തോന്നിയിട്ട് ഞങ്ങൾക്ക് സഹായം ചെയ്തു തരണം. ഞങ്ങളെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം. ഇപ്പൊ ഇതുവരെ നിങ്ങൾ ചെയ്ത സഹായം കൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് തന്നെ. ഇനിയും ഇനിയും വീണ്ടും വീണ്ടും നിങ്ങളുടെ സഹായം ചോദിക്കുന്നത് എത്രയും പെട്ടെന്ന് ഇത് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇത്രയും വലിയൊരു എമൗണ്ട് ഒരുമിച്ച് കെട്ടി വെക്കണം എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരുമിച്ചെടുക്കാൻ ഞങ്ങളിൽ വേറെ ഒരു നിവൃത്തിയില്ല.
നിങ്ങളെല്ലാവരും മനസ്സ് വെച്ച് ഞങ്ങളടുത്ത് കരുണ തോന്നി ഞങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങളെല്ലാവരും.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലാട്ടോ. ഇത് വിജീഷ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലങ് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പത് ലക്ഷം രൂപയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇരുപത് ലക്ഷം റുപ്യ ആയപ്പോഴത്തേന് അവർ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമായി ബന്ധപ്പെട്ട് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഫുള്ള് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നിലവിൽ നാല് ലക്ഷം രൂപയുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പതിനാറ് ലക്ഷം രൂപ അവരെ കയ്യിലുണ്ട്. ഇന്നലെ ഫൈനൽ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അവരോട് കൊടുത്ത എസ്റ്റിമേറ്റാണിത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഹോസ്പിറ്റലിൽ കെട്ടിവെക്കണം, എന്നാൽ മാത്രമേ ലങ്ങിനെ കുറിച്ചുള്ള അവർ അത് അന്വേഷിച്ചിട്ട് അതിൻ്റെ അത് എവിടെ കിട്ടുകയെന്ന് വിചാരിച്ചാൽ അതിന് ഇതാക്കാൻ പറ്റുള്ളൂ. അവരെ കൊണ്ട് ഇനി അവരെ കയ്യിൽ പതിനാറ് ലക്ഷം രൂപയുള്ളത്, അവരെ കൊണ്ട് ഇനി ഒരു മാർഗ്ഗമില്ല. നമ്മൾ എല്ലാ കുടുംബങ്ങളും ഒരു പ്രതീക്ഷയിലാണ് നമ്മുടെ മുന്നിൽ വരേണ്ടാവുക. എത്രയും പെട്ടെന്ന് ആ ലങ്സ് മാറ്റി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തുള്ള അവയവങ്ങൾക്കൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ വരും. പിന്നീട് ഒരിക്കലും നമുക്ക് വിജീഷിനെ രക്ഷിക്കാൻ പറ്റില്ല. നിങ്ങൾ സഹായിച്ചത് കൊണ്ടാണ് ഇന്ന് ഇവര് അപ്പോളോ ഹോസ്പിറ്റൽ വരെ എത്തിയിട്ടുള്ളത്. അവരുടെ ടെസ്റ്റുകൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞു. അവർക്കിനി എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇത് അവരെ മുന്നിലുണ്ട്. ഒരു നാട്ടുകാരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചേർന്നുകൊണ്ടാണ് ഈ ഇലക്ഷൻ്റെ തിരക്കിൽ നമുക്ക് ഇരുപത് ലക്ഷം റുപ്യ നമുക്ക് കണ്ടെത്താൻ പറ്റിയത്. എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് പതിനാറ് ലക്ഷം രൂപ അവരെ കയ്യിലുണ്ട്. ഇനി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഹോസ്പിറ്റലിൽ കെട്ടിവെക്കണം. അത് നാളെ കെട്ടിവെക്കുകയാണെങ്കിൽ നാളെ തന്നെ അവരതിനുള്ള പ്രൊസീജിയർ നടക്കും. അവരെ കൊണ്ട് ഇനി ഒരു മാർഗ്ഗമില്ല പ്രിയപ്പെട്ടവരെ. ഞാനിവിടെ വന്നു. ഇപ്പൊ ഈ വീഡിയോയിൽ ഈ ചേച്ചിയുടെ സങ്കടം ഞാൻ കേട്ടു. നമുക്കൊക്കെ കുടുംബങ്ങളുള്ളതാ. അവരൊന്ന് ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ജീവിതത്തിലേക്ക് വരുന്നേ ഉള്ളൂ. ഈ ഏട്ടന് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കുക. ദൈവം അവരെ പരീക്ഷിച്ചതാ, പക്ഷെ അവർ ദൈവത്തിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ദൈവത്തിനോട് എപ്പോഴും പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. സഹായിച്ച എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബാട്ടോ. ഇനി അവർക്ക് അറിയില്ല ഇനി എന്താ ചെയ്യുക, ഇനി നമ്മൾ എങ്ങനെയാണ്, പൈസ ഇല്ലാത്തതിന്റെ പേരില്ല ഹോസ്പിറ്റലിലെ തൊട്ടടുത്തൊരു റൂം എടുത്ത് താമസിക്കുന്നത്. എല്ലാവരും ഒന്ന് ഏറ്റെടുക്കണേ. നിങ്ങൾക്ക് പറ്റണ പോലെ പത്തോ നൂറോ രൂപ കൊടുത്ത് സഹായിക്കണേ. ഇനി നമ്മളല്ലാതെ വേറെ ആരുമില്ല അവർക്ക്. നിങ്ങളെ കൊണ്ട് പറ്റണ സഹായം ചെയ്യണേ.
പ്രിയപ്പെട്ടവരെ, താഹിറാണ് ഒറ്റപ്പാലം. ഞാനും ഷമീറുള്ളത് ഇന്ന് ചെന്നൈയിലാണ്. ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം വിജീഷ് എന്ന ഈ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ്. കുത്തന്നൂരിൽ താമസിക്കുന്ന പാലക്കാട് ജില്ലക്കാരനാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിജീഷിന്റെ വീഡിയോ. ഈ പ്രിയപ്പെട്ട സഹോദരിയും അതുപോലെ വിജീഷും നമ്മളോട് തന്റെ ജീവന് വേണ്ടി നമ്മുടെ കാല് പിടിച്ച് അപേക്ഷിച്ചതാണ്. നിങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഇരുപത് ലക്ഷം രൂപ. എന്നാൽ ഇന്ന് ഹോസ്പിറ്റലിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അപ്പോളോയിൽ കെട്ടിവെച്ചാലാണ് വിജീഷിന് ലങ്സ് കിട്ടുള്ളൂ. പിന്നെ തുടർ ചികിത്സ അതിനോട് അനുബന്ധമായിട്ടുള്ളത്.
നിങ്ങൾ കരുണയുള്ളവരാ, ഒരുപാട് സഹായിച്ചതാ. പക്ഷേ വീണ്ടും വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വിജീഷിന്റെ പൂർത്തീകരിക്കാനാവാത്തൊരു ചികിത്സയായിരിക്കല്ലേ എന്നുള്ള ഒരു ചിന്തയിൽ മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാനുള്ളത്, അൻപത് ലക്ഷം രൂപ നിങ്ങളോട് ചോദിച്ചിട്ട് അല്ലെങ്കിൽ സഹായം അഭ്യർത്ഥിച്ചിട്ട് വീഡിയോ തുടങ്ങിയത്. എന്നാൽ ഇരുപത് ലക്ഷം രൂപ നിങ്ങളുടെ കരുണ മന കാരുണ്യ മനസ്സുകൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ വിജീഷിന് അതുകൊണ്ട് തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. ഒരിക്കൽ കൂടി ഒന്ന് അപേക്ഷിക്കുക, അല്ലെങ്കിൽ ഒരിക്കൽ കൂടി നിങ്ങളുടെ കാല് പിടിച്ച് പറയാ, ഈ പ്രിയപ്പെട്ടവൻ്റെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. മുപ്പത്തിമൂന്ന് വയസ്സുകാരനാ, പ്രവാസിയായിരുന്നു. തൻ്റെ സ്വപ്നങ്ങളെല്ലാം പേറി കുടുംബത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ അച്ഛനും അമ്മയും ഈ പ്രിയപ്പെട്ടവളെയും മാറ്റി നിർത്തി ഗൾഫിലേക്ക് വിദേശത്തേക്ക് പോയനാ. എന്നാൽ തിരിച്ചു വരുന്നത് മാരകമായ ഈ ഒരു പ്രയാസം കൊണ്ടാണ്. ലെൻസ് മാറ്റിവെക്കുക എന്നുള്ളത് സാധാരണ ഒരു സംഭവമല്ല. നമ്മളെ കേരളത്തിൽ മലയാളികളൊന്ന് ഏറ്റെടുത്താൽ, അല്ലെങ്കിൽ മലയാളികൾ ഒരുപാട് പേരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരു കോടി ചോദിച്ചാൽ മൂന്നും നാലും കോടി കൊടുക്കുന്ന മലയാളികളുണ്ട് നമ്മുടെ കാരുണ്യ മനസ്സുകൾ. ഈ പ്രിയപ്പെട്ടവന് അത്രയൊന്നും വേണ്ട. ഇനി ഒരു നാൽപ്പത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇതാ ഈ നമ്മളൊക്കെ ഇതാ ഈ നിന്ന് സംസാരിക്കുന്ന ഞാനടക്കം ശ്വസിക്കുന്ന ഈ വായുവിന്റെ ബലത്തിലാ. അതൊന്നും മേലോട്ടെടുത്താൽ തിരിച്ചു വന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം തീർന്നു. ഇന്ന് വിജീഷിന് ഈ മെഷീൻ്റെ ഒക്കെ സഹായമില്ലെങ്കിൽ ഒരു മണിക്കൂർ പോലും, അത് പോട്ടെ ഒരു മിനിറ്റ് പോലും ജീവിച്ചിരിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവനെ നമ്മൾ കൈവിടാൻ പാടില്ല. നിങ്ങളൊന്ന് ഏറ്റെടുത്താൽ, നിങ്ങളൊന്ന് സഹായിച്ചാൽ, ഇനി സാമ്പത്തികമില്ലെങ്കിൽ നിങ്ങൾ കഴിയുന്ന പോലെ ഒന്ന് ഷെയർ ചെയ്താൽ പോലും വലിയൊരു ഉപകാരമായിരിക്കും. ഒന്ന് സഹായിക്കണേ, കഴിയുന്ന പോലെ ഒന്ന് ഏറ്റെടുത്ത് ഈ പ്രിയപ്പെട്ടവനെയും അല്ല അവരുടെ കുടുംബത്തിനെയും ഒന്ന് ഏറ്റെടുക്കണേ, സഹായിക്കണേ.
പോലെയാണ്. അവൻ ഈ അവസ്ഥ വന്നതിൽ വളരെ സങ്കടമുണ്ട്. എല്ലാവരും ഒന്ന് സഹകരിക്കണം. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഒന്ന് സഹകരിച്ച് അവനെ ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരണമെന്ന് അപേക്ഷിക്കുന്നു.
വീണ്ടും അവർക്ക് ഇടുത്തി പോലെ ഇങ്ങനെ ഒരു അവസ്ഥ ഈ മകന് സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഞാനിപ്പോൾ ഞങ്ങൾ മെമ്പറായതിനു ശേഷം നമുക്ക് പതിമൂന്നാം വാർഡിൽ ഇങ്ങനെ ഒരു കുട്ടിക്ക് ഇതുപോലെ ഒരു സർജറി ഒരു ആവശ്യം വന്നു. അപ്പം ഞങ്ങൾ എന്നാൽ പറ്റുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ കുടുംബശ്രീയായിട്ടും എല്ലാ ഭാഗത്തു നിന്നിട്ടും എന്നാൽ പറ്റുന്ന എല്ലാ സഹകരണങ്ങളും ചെയ്ത് ആ കുട്ടിയുടെ ഓപ്പറേഷന് വേണ്ട പൈസ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു കൂട്ടായ്മ എല്ലാ കുടുംബശ്രീയും എല്ലാ വാർഡിലെയും എല്ലാ കുടുംബശ്രീയും ഒത്തൊരുമിച്ച് കൊണ്ടുപോവുകയും അന്നെന്നുള്ള റിപ്പോർട്ടുകൾ അതുപോലെ എത്തിക്കുകയും ചെയ്ത് കൂട്ടായ ഒരു പ്രയത്നം.